നമസ്കാരം. കുളിച്ചാൽ ആദ്യം മുതുക് തുടയ്ക്കണമോ? അതൊരു ചോദ്യമാണ്. കുഞ്ഞുങ്ങളെ എല്ലാവരും കുളിപ്പിക്കും, വലിയവരും കുളിക്കും. എല്ലാവരും ആദ്യം മുഖമാണ് തുടയ്ക്കുന്നത്. പക്ഷേ പഴമക്കാർ പറയുന്നതും സയൻസ് പറയുന്നതും ആദ്യം മുതുക് തുടയ്ക്കണം എന്നാണ്. അതിന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നന്മയും തിന്മയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഒന്നാമത് നടക്കുന്നത്. അതായത് ശ്രീദേവിയും മൂദേവിയും. തലയിൽ വെള്ളം വീഴുമ്പോൾ ശ്രീദേവിയും മൂദേവിയും പുറത്തിറങ്ങും. തിരികെ കുളി കഴിഞ്ഞ് ആദ്യം തുടയ്ക്കുന്ന ഭാഗത്ത് മൂദേവി വേഗം പ്രവേശിക്കും. കാരണം മൂദേവി ശ്രീദേവിയെ പുറന്തള്ളിയിട്ട് യുദ്ധത്തിൽ വിജയിക്കുന്ന സ്വഭാവക്കാരിയാണ്. യുദ്ധത്തിൽ ജയിക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ മുഖം തുടച്ചാൽ ആ മുഖത്ത് മൂദേവി പ്രതിഷ്ഠ വരാൻ സാധ്യതയുണ്ട്. അതായത് തിന്മ. രണ്ടാമത് മുഖം തുടയ്ക്കുമ്പോൾ അവിടെ ശ്രീദേവി നന്മ കുടികൊള്ളും. അതുകൊണ്ട് നമ്മൾ ആദ്യം മുതുകു തുടച്ച് മൂദേവിയെ അവിടെ പ്രതിഷ്ഠിച്ച് രണ്ടാമത് മുഖം തുടച്ച് ശ്രീദേവിയെ അവിടെ പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഐശ്വര്യവും സന്തോഷവും ആ ദിവസം നമ്മളെ അനുഗ്രഹിക്കും. രണ്ടാമത് പറയുന്നത് അതിലുള്ള സയൻസാണ്. തണുത്ത വെള്ളത്തിൽ അധിക സമയം കുളിക്കുമ്പോൾ നട്ടെല്ലിന് കൂടുതൽ തണുപ്പേൽക്കേണ്ടി വരും. അത് മറ്റു രോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമായേക്കും. അക്കാരണത്താൽ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതുക് തുടയ്ക്കണം. മുതുക് തുടച്ച് നട്ടെല്ലിലെ തണുപ്പകറ്റിയിട്ട് പിന്നീട് മറ്റു ഭാഗങ്ങൾ തുടച്ചാൽ മതി എന്നാണ്. ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ സയൻസ് പറയുന്നതും ശരിയാണ്, പഴമക്കാർ പറയുന്നതും ശരിയാണ്. ആയതിനാൽ എല്ലാവരും കുളി കഴിഞ്ഞ് മുഖം തുടയ്ക്കുന്നതിന് മുമ്പ് മുതുക് തുടച്ച് സന്തോഷമായിരിക്കണം എന്നാഗ്രഹിക്കുന്നു.